ഏവർക്കും എൻ്റെ നമസ്കാരം. Harinamakeerthanam ഭാഗം 7, ശ്ലോകങ്ങൾ 13ഉം 14ഉമാണ് ഞാനിവിടെ ചൊല്ലി പറഞ്ഞിരിക്കുന്നത്. ശ്ലോകം 13 ഒരുപാട് വേദാന്ത തത്വങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. മത്പ്രാണനും പരനുമൊന്നെന്നുറപ്പവനു തത്പ്രാണദേഹവും അനിത്യം കളത്രധനം സ്വപ്നാദിയിൽ പലതു കണ്ടാലുണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരിനാരായണായ നമ. അജ്ഞത മാറി ജ്ഞാനം കൈവന്നു കഴിഞ്ഞാൽ ജീവാത്മസ്വരൂപം നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ജീവാത്മാവായ സ്വരൂപമുള്ളതുകൊണ്ടാണ് പ്രാണൻ നമ്മുടെ ഉള്ളിൽ സദാ സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവാത്മാവും പരമാത്മാവും ഒന്നു തന്നെയെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ സ്വന്തമെന്ന് കരുതിയിരുന്ന പത്നിയും ധനവുമെല്ലാം ഒരു സ്വപ്നത്തിൽ എന്ന പോലെ മിഥ്യയാണെന്ന് മനസ്സിലാകും. സ്വപ്നം കാണുമ്പോൾ എല്ലാം യഥാർത്ഥം എന്ന് തോന്നും. എന്നാൽ ജ്ഞാനത്തിന്റെ പ്രകാശത്തിൽ ഉണർന്നാലോ എല്ലാം ഒരു ഭ്രമമായിരുന്നു എന്ന് മനസ്സിലാകും. ഭൂമിയിൽ സർവചരാചരങ്ങളും നശ്വരമാണ്. ഉണ്ടാകുന്നതെല്ലാം കാലപ്രവാഹത്തിൽ മറയുന്നു. പണ്ടുണ്ടായിരുന്ന മനുഷ്യരും സ്വത്തുമെല്ലാം ഇന്നൊരു മിഥ്യ മാത്രം. നാളെ നമ്മളും ഒരു മിഥ്യയായി മാറും. ബ്രഹ്മം മാത്രമാണ് സത്യമെന്നും അത് താൻ തന്നെയാണെന്നും ഉറപ്പിക്കാൻ ഇടവരുത്തേണേ, അതിനായി ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു എന്നാണ് എഴുത്തച്ഛൻ ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ശ്ലോകം 5-ൽ തുടങ്ങി 13-ൽ വന്നു നിൽക്കുന്നു വന്ദന ശ്ലോകങ്ങൾ. ഹരിശ്രീ ഗണപതേ നമഃ എന്ന അക്ഷരമാലാ ക്രമത്തിലാണ് ശ്ലോകം 5 മുതൽ 13 വരെ വന്നിരിക്കുന്നത്. ഇനി ഗുരുവന്ദനമാണ്. ശ്ലോകം 14. അൻപേണമെൻ മനസ്സി ശ്രീനീലകണ്ഠഗുരു അമ്പോരുഹാക്ഷമിതി വാഴ്ത്തുന്നു ഞാനുമിഹ അമ്പൊത്തൊരക്ഷരവും ഓരോന്നിതെൻ മൊഴിയിൽ അൻപോടു ചേർക്ക ഹരിനാരായണായ നമാം. എൻ്റെ ഹൃദയത്തിൽ എൻ്റെ വന്ദ്യ ഗുരുവായ ശ്രീ നീലകണ്ഠ ഗുരുവിൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകണം. എഴുത്തച്ഛൻ്റെ ഗുരുവിനെയാണ് ഇവിടെ വന്ദിക്കുന്നത് എന്നാണ് ഈ ശ്ലോകത്തിൽ നാം മനസ്സിലാക്കേണ്ടത്. 51 അക്ഷരവും ക്രമത്തിൽ എനിക്ക് ആശയസമ്പുഷ്ടമായ രീതിയിൽ ശ്ലോകങ്ങൾ രചിക്കാൻ കടാക്ഷിക്കണേ എന്നാണ് അദ്ദേഹം ഇതിൽ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഇനി 16 സ്വരങ്ങളും 35 വ്യഞ്ജനങ്ങളും ചേർന്ന് ശ്ലോകങ്ങൾ അദ്ദേഹം രചിക്കുകയുണ്ടായി. ഒടുവിൽ സംഗ്രഹത്തിനായി 2 ശ്ലോകങ്ങൾ കൂടി ചേർത്തിട്ടുണ്ട്. ഞാൻ ഈ 2 ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം. മത്പ്രാണനും പരനും ഒന്നെന്നുറപ്പവനു തത്പ്രാണദേഹവും അനിത്യം കളത്രധനം. സ്വപ്നാദിയിൽ പലതു കണ്ടാലുണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരിനാരായണായ നമാം. അൻപേണമെൻ മനസി ശ്രീനീലകണ്ഠഗുരു അമ്പോരുഹാക്ഷമിതി വാഴ്ത്തുന്നു ഞാനുമിഹ. 51 അക്ഷരവും ഓരോന്നിതൻ മൊഴിയിൽ അൻപോടു ചേർക്ക ഹരിനാരായണായ നമാം. എൻ്റെ ഈ ചെറിയ സംരംഭം വിജയിപ്പിക്കാനായി എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി ഒരിക്കൽ കൂടി പറഞ്ഞുകൊള്ളുന്നു. Please do share and subscribe my video.